പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാജ്യസഭയിൽ ആഞ്ഞടിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി നടത്തിയത് വർഗീയ പ്രസംഗങ്ങളാണ്. മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു. മോദിയുടെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഖാർഗെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയ പ്രസംഗങ്ങളിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് മോദി ശ്രമിച്ചതെന്നാരോപിച്ച അദ്ദേഹം മുൻപൊരു പ്രധാനമന്ത്രിയും ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ മതവുമായി ബന്ധിപ്പിച്ച മോദിക്ക് തക്ക മറുപടിയാണ് രാജ്യത്തെ ജനങ്ങൾ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നീറ്റ് പരീക്ഷാർത്ഥികളോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്ന് ഖാർഗെ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 7 വർഷത്തിനിടെ 70 പേപ്പർ ചോർച്ചകൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയിലെ 2 കോടി യുവാക്കളുടെ ഭാവി അനിശ്ചിതത്വത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ തങ്ങളുടെ ഏജൻസികളിലൂടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യമിടുന്നതിനെയും ഖാർഗെ പരാമർശിച്ചു. ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരെ ജയിലിലടയ്ക്കുന്നു. നിങ്ങൾ ഞങ്ങളെ അഹങ്കാരികളെന്ന് വിളിക്കുന്നു. എന്നാൽ മുൻ സർക്കാരിലെ നിങ്ങളുടെ 17 മന്ത്രിമാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് നിങ്ങൾ മറക്കുന്നു. ആളുകൾക്ക് മുദ്രാവാക്യങ്ങൾ ആവശ്യമില്ല, അവർക്ക് വേണ്ടത് പ്രവർത്തനമാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷം ഇത് പറയുന്നു. വെറുതെ മുദ്രാവാക്യം വിളിക്കാതെ കുറച്ചെങ്കിലും ജോലി ചെയ്യുക എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ആഘാതത്തിന് ശേഷം മോദിയും BJPയും ഭരണഘടനയെ ബഹുമാനിക്കുന്നതായി നടിക്കുന്നു. എന്നാൽ ഇന്നു മുതൽ നടപ്പിലാക്കുന്ന നീതിന്യായ വ്യവസ്ഥയുടെ 3 നിയമങ്ങൾ 146 എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിർബന്ധിതമായി പാസാക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഇന്ത്യ മുന്നണി ഈ ബുൾഡോസർ നീതി ഇനി പാർലമെന്ററി സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. പുതിയ ക്രിമിനൽ നിയമത്തെക്കുറിച്ച് ഖാർഗെ എക്സിൽ കുറിച്ചത് ഇത്തരത്തിലാണ്. അതേസമയം തന്നെ ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിർത്തിപ്പൊരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മണിപ്പൂർ സംഘർഷം ആവർത്തിച്ചും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളും കർഷക നീറ്റ്, അഗ്നിപഥ് വിഷയങ്ങൾ ഉയർത്തിയുമായിരുന്നു രാഹുലിന്റെ പ്രസംഗം. പ്രസംഗത്തിൽ സഭ പ്രക്ഷുബ്ധമായ സാഹചര്യം വരെ ഉടലെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള ഭരണപക്ഷ നേതാക്കൾ നിരന്തരം ഇടപെട്ട് പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. രാഹുലിന്റെ പ്രസംഗം പുരോഗമിക്കുന്നതിനിടെ മൈക്ക് ഓഫ് ചെയ്ത സാഹചര്യവും ഉണ്ടായി. ഭരണഘടനയെ സംരക്ഷിക്കേണ്ടവർ അതിനെ തകർക്കുകയാണെന്ന ആരോപണവുമായിട്ടായിരുന്നു രാഹുൽ തുടങ്ങിയത്. പരമശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുകയും ആക്രമണങ്ങൾ നടത്തുകയുമാണ്. BJP വെറുപ്പും ആക്രമണവുമാണ് പ്രചരിപ്പിക്കുന്നത്. BJP ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. ഒപ്പം അയോധ്യയിൽ മത്സരിക്കാൻ മോദി നീക്കം നടത്തിയിരുന്നുവെന്ന ആരോപണവും രാഹുൽ ഉയർത്തി. ഇതിനായി സർവേ നടത്തുകയും ചെയ്തു. എന്നാൽ മോദി അയോധ്യയിൽ മത്സരിക്കരുതെന്നായിരുന്നു സർവേക്കാരുടെ ഉപദേശം. അയോധ്യക്കാരുടെ മനസ്സിൽ മോദിയെ ഭയമാണ്. അയോധ്യ BJPക്ക് കൃത്യമായ സന്ദേശമാണ് നൽകിയത്. ആ സന്ദേശമാണ് തനിക്കരികിൽ ഇരിക്കുന്നതെന്നും SP-യുടെ അവധേഷ് പ്രസാദിനെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞു.